പ്രഭാത കാഹളം, യേശുവിനോട് കൂടെ ഒരു നിമിഷം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായം 11-ാം വാക്യം. യഹോവ യാക്കോബിനെ വീണ്ടെടുത്ത് അവനേക്കാൾ ബലവാനായവന്റെ കയ്യിൽ നിന്ന് അവനെ രക്ഷിച്ചിരിക്കുന്നു. 31-ാം അധ്യായത്തിൽ തെറ്റിപ്പോയിരിക്കുന്ന ഇസ്രായേൽ ജനത്തെ, യാക്കോബ് സന്തതികളെ ദൈവം കൂട്ടിച്ചേർക്കാൻ പോകുന്നതിനെക്കുറിച്ചും നിത്യമായ സ്നേഹത്താൽ അവരെ സ്നേഹിക്കുന്നു എന്നുള്ള ഓർമ്മപ്പെടുത്തലുകളും ഒക്കെയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. യാക്കോബിനെ ചൊല്ലി ഹോഷിച്ചാനന്ദിപ്പീൻ, ഹോഷിച്ചുല്ലസിപ്പീൻ എന്ന് പറയുന്ന വചനങ്ങൾ നമുക്ക് വായിക്കുവാൻ സാധിക്കും. ഇത് നാം മനസ്സിലാക്കുന്നത്, പ്രിയമുള്ളവരെ, നമ്മളുടെ ജീവിതത്തിൽ നാം പുതിയ നിയമ ഇസ്രായേലാണ്. നമ്മളുടെ ജീവിതത്തിൽ തെറ്റുകൾ കുറ്റങ്ങളൊക്കെയും വരുമ്പോൾ നമ്മിൽ നിന്നും ദൈവം അകന്നു പോകുവാനും നാം ദൈവത്തിൽ നിന്നും അകന്നു പോകുവാനും ഒക്കെയും ഇടയാകും. എന്നാൽ ദൈവം അത് ആഗ്രഹിക്കുന്നില്ല വാസ്തവത്തിൽ. പക്ഷേ നമ്മുടെ ദാവീദ് പറയുന്നത് പോലെ നമ്മളുടെ പാപങ്ങൾ, അകൃത്യങ്ങൾ അത്രേ ദൈവത്തെ നമ്മെ തമ്മിൽ അകറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്നും അകന്നു പോകുന്നതായിട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഓർത്ത് റിപ്പൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മെ ശത്രുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്നൊരു തോന്നൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, അതായത് ശത്രു നിങ്ങളെ പീഡിപ്പിക്കുന്നു, ശത്രു നിങ്ങളെ വെല്ലുവിളിക്കുന്നു, നിങ്ങൾക്ക് ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്നൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ദൈവം പറയുകയാണ്, യാക്കോബിനെ വീണ്ടെടുത്തിരിക്കുന്നു, ബലവാനായവൻ്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നു എന്ന്. അങ്ങനെ ഉറപ്പ് വളരെ പോസിറ്റീവായിട്ട് ദൈവം തന്നിരിക്കുകയാണ് ഇന്ന് രാവിലെ ദൈവം അതിനെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക്. നിങ്ങളെ ദൈവം ബലവാനായവൻ്റെ കയ്യിൽ നിന്നും വീണ്ടെടുത്തിരിക്കുന്നു, രക്ഷിച്ചിരിക്കുന്നു. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ഈ പ്രിയ മക്കളെ ബലവാനായ ശത്രുവിൻ്റെ കയ്യിൽ നിന്നും രക്ഷിച്ചിരിക്കിയാൽ സ്തോത്രം ചെയ്യുന്നു. ആ ഉറപ്പ് അവർക്ക് ഇന്ന് രാവിലെ നൽകിയിരിക്കാൻ സ്തോത്രം ചെയ്യുന്നു. യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. God bless you.